ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലത്തെ ഫാനിൻ്റെ ഒരു ടിപ്പായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. fan നമ്മൾ ഉപയോഗിക്കുമ്പോൾ എത്ര സ്പീഡിലിട്ടാലും ചിലപ്പോൾ കാറ്റ് കുറവായിരിക്കും. അതിൻ്റെ ആ അതിൻ്റെ ആ ഒരു പ്രശ്നം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഇതെന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ fan ഒന്ന് അഴിച്ചെടുത്തിട്ട് വരാം. ആദ്യം നമുക്ക് ഈ fan അഴിച്ചെടുക്കാം കേട്ടോ. ഈ കപ്പൊന്ന് മേളിലേക്ക് ആക്കിയിട്ട് ഇതേപോലെ ഒരു ക്ലിപ്പ് ഉണ്ടാവും, ക്ലിപ്പ് ഊരി ഇത് അഴിച്ച് നമുക്ക് അഴിച്ച് താഴത്തേക്ക് ഇറക്കാം. ഫാനിൻ്റെ കോലം കണ്ടല്ലോ. അപ്പോൾ ഇത് അഴിച്ച് താഴത്തേക്ക് ഇറക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം. മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഫാനിൻ്റെ സ്പീഡ് കുറയാൻ കാരണം ഇതേപോലെ ലീഫിലൊക്കെ നിറച്ച് പൊടികളൊക്കെ കയറി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിതൊന്ന് തുടച്ച് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഇതൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ പുതിയ ഫാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അഴിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അഴിച്ചെടുക്കാതെ തന്നെ അതിൻ്റെ മേളിൽ വെച്ച് തന്നെ ക്ലീൻ ചെയ്താൽ മതിയാവും. ഞാനിപ്പോൾ ഇത് വേറൊരു ടിപ്പും കൂടെ നിങ്ങളോട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞത്, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് അഴിച്ചെടുത്തേക്കണത്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ഈ പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. പൊടി ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു നനഞ്ഞ ചെറുതായിട്ട് സോപ്പ് വെള്ളമോ ഷാമ്പു എന്തെങ്കിലും ഇട്ടിട്ടൊക്കെ ഒന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ, ഒന്നാമത് മാറാമ്പലിൻ്റെ പൊടിയാണല്ലോ, മാറാമ്പലിൻ്റെ പൊടിയൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ അലർജിയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒരു പരിധിവരെയും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് നനച്ചിട്ട് തുടക്കണമെന്നുണ്ടെങ്കിൽ അലർജിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. മൊത്തം നമുക്ക് തുടച്ചിട്ടും വരാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫാനെല്ലാം നമ്മൾ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ടിപ്പ് നമ്പർ ടു എന്ന് പറയാനുള്ളത് ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ കപ്പാസിറ്റർ. ഈ കപ്പാസിറ്റർ നമ്മൾ പഴയതായിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ നമുക്ക് ഫാനിൻ്റെ സ്പീഡ് കുറയാൻ ചാൻസ് ഉണ്ട്. അത് പുതിയ കപ്പാസിറ്റർ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാലും നമുക്ക് നല്ല സ്പീഡിൽ നമുക്ക് fan വർക്ക് ചെയ്യിപ്പിച്ചെടുക്കാം. നേരെ മറിച്ച് പുതിയ കപ്പാസിറ്റർ ആണെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് ഈ കൊടുത്തേണ്ട വയറൊക്കെ ഒന്ന് അഴിച്ച് അതിൻ്റെ ഇടയിലുള്ള അഴുക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് രണ്ടാമത് ഇട്ട് കഴിഞ്ഞാലും സ്പീഡ് കൂടും. ഇനി ടിപ്പ് ത്രീ ആണ് നമ്മൾ പറഞ്ഞുതരാൻ വേണ്ടി പോണത്. അപ്പോൾ ലാസ്റ്റ് ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫാനെല്ലാം തുടച്ചെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ടിപ്പാണ് വേണ്ടി പറയാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലീഫ് ഉണ്ടല്ലോ, ലീഫിന് ഒരു ചെറിയൊരു വെൻ്റ് ഉണ്ടാവുമല്ലോ, ആ വെൻറ്റിൻ്റെ സൈഡിലുള്ള സ്ക്രൂ, അതായത് ഏത് മേളിലേക്ക് പൊങ്ങിയിരിക്കുന്ന സൈഡിലത്തെ സ്ക്രൂ ഒന്ന് നമുക്ക് അഴിച്ചെടുക്കണം. അത് അഴിച്ചെടുക്കുക. അത് അഴിച്ചെടുത്തിട്ട് ഇത് മൊത്തത്തിലൊന്ന് അഴിച്ചെടുക്കണമെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് വെക്കാൻ സാധിക്കും. അപ്പോൾ ഒന്ന് ഇത് അഴിച്ചിട്ട് നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു വാഷർ ഉണ്ടാവുമല്ലോ, ആ വാഷർ എടുത്തിട്ട് ആ പൊങ്ങിക്കണ പൊങ്ങിക്കണതിൻ്റെ ആ ലീഫിനടിയിലേക്ക് ഈ വാഷർ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഇത് ഈ നട്ട് തിരിച്ച് പഴയ പോലെ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ലീഫ് കുറച്ചുകൂടെ ഒന്ന് ചരിഞ്ഞ് കിട്ടും. ചെയ്യുമ്പോൾ അപ്പോൾ ശ്രദ്ധിക്കണം, ആ നമ്മളൊരു കാരണവശാലും ചരിഞ്ഞ് താഴത്തേക്ക് നിൽക്കുന്ന സ്ഥലത്ത് ആ നെട്ടഴിച്ചിട്ട് ഇതേപോലെ ചെയ്യരുത്. ആ മേളിലേക്ക് ലീഫ് മേൽഭാഗം ഉണ്ടാവില്ല, അതായത് ലീഫ് ഇങ്ങനെ ചരിഞ്ഞിരിക്കണതിൻ്റെ മേൽഭാഗം മാത്രം നമ്മളങ്ങനെ ചെയ്തെടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇതെല്ലാം നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല, ഇപ്പോൾ ഈ ലീഫിൻ്റെ ആ ചരിവ് വ്യത്യാസം വന്നേക്കണ. ഇതേപോലെ മൂന്ന് ലീഫ് നമുക്ക് കറക്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫാനിൻ്റെ ലീഫെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പഴയ ഫാനുകളൊക്കെ എല്ലാം മാറ്റിയിട്ട് ബി എൽ ഡി സി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഇതിലുള്ള fan വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫാനിന് നല്ല കാറ്റും ഉണ്ടാവും. അതേപോലെ തന്നെ പഴയ fan ഉപയോഗിക്കുമ്പോഴുള്ള കറണ്ടിൻ്റെ പകുതി കറണ്ട് നമുക്ക് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ കറണ്ട് കാശ് നമുക്ക് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഫാനെല്ലാം ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം.
എന്താണ്?
കണ്ടോ, fan നേരത്തെ നല്ല ഫാസ്റ്റിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതേപോലത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.